ഗായികയായ മലയാളികളുടെ പ്രിയപ്പെട്ട രാധിക തിലകിന്റെ തനി ഫോട്ടോ കോപ്പിയായ മകളുടെ വിവാഹം ബാംഗ്ലൂരിൽ വെച്ച് നടന്ന വിശേഷമാണിപ്പോൾ പുറത്തുവരുന്നത്. വിവാഹ വിരുന്ന് കൊച്ചിയിൽ വെച്ച് നടക്കുമെന്നും വാർത്തയിൽ പറയുന്നുണ്ട്. ശരിക്കും ബ്രാഹ്മണാചാര പ്രകാരമുള്ള ഒരു വിവാഹമായിരുന്നു. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു രീതിയിൽ വിവാഹം കാണുക വളരെ വിരളമാണ്. എല്ലാവരും ഇന്ന് മോഡേൺ സ്റ്റൈലിലേക്ക് വിവാഹം എത്തിച്ചു. എന്നാൽ തനി പരമ്പരാഗത ബ്രാഹ്മണ രീതിയിലുള്ള വിവാഹം തന്നെയാണ് ഇപ്പോൾ രാധിക തിലകിന്റെ മകൾക്ക് വേണ്ടി ഒരുങ്ങിയത്. ബ്രാഹ്മണാചാര പ്രകാരമുള്ള ഒരു താലികെട്ട്, അതും പുലർച്ചെ തന്നെ. എല്ലാവരും ഉറക്കമെഴുന്നേറ്റ് ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ മുന്നിലായിരുന്നു ഈ താലികെട്ട്. മാടിക്കെട്ട് സ്റ്റൈലിൽ ചുവന്ന പട്ടുസാരി ഞൊറിയുടുത്ത് ദേവിക തനി ഒരു ബ്രാഹ്മണ പെൺകുട്ടിയായി തന്നെ എത്തിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും കാണുകയാണ്. വരനും അതുപോലെ തന്നെ എത്തി. മാലകൾ പോലും പ്രത്യേക രീതിയിൽ ബ്രാഹ്മണ ചടങ്ങുകൾ അതേപോലെ പാലിച്ചു തന്നെയാണ് നടത്തിയത്. രാധിക തിലകിനെ പോലെ ഉണ്ടായിരുന്നു മകൾ രാവിലെ വിവാഹ വസ്ത്രത്തിൽ എന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നു. വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ ആദ്യം എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു. ഇത് തനി രാധിക എന്ന് പ്രേക്ഷകരെല്ലാവരും ആവർത്തിച്ചു പറഞ്ഞു. അതേ ചിരി. എന്നാൽ അമ്മയുടെ ആ വിടർന്ന ചിരി മകളുടെ മുഖത്തിന്ന് കാണാൻ സാധിച്ചിരുന്നില്ല. സാധാരണ ദേവിക ഇങ്ങനെയല്ലല്ലോ എന്ന് സുഹൃത്തുക്കൾ പോലും പറയുന്നു. ഈ ദിവസം ആ പെൺകുട്ടി ഏറ്റവും കൂടുതൽ ആലോചിക്കുന്നതും മിസ് ചെയ്യുന്നതും അവളുടെ അമ്മയെ തന്നെയായിരിക്കും. അതുകൊണ്ടായിരിക്കണം അവളുടെ മനസ്സിലൊരു വലിയ ചിരിയില്ലാത്തതും. ബാംഗ്ലൂർ സ്വദേശിയായ അരവിന്ദ് സുചീന്ദ്രനാണ് വരനായി എത്തിയത്. തിങ്കളാഴ്ച, അതായത് ഇന്നലെ ആയിരുന്നു ഇവരുടെ വിവാഹം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും വിവാഹത്തിൽ പങ്കെടുത്തു. ബാംഗ്ലൂരു സ്വദേശികളായ വത്സല സുശീന്ദ്രൻ ദമ്പതികളുടെ മകനായ അരവിന്ദ് അഭിഭാഷകൻ കൂടിയാണ്. ദേവികയും ബാംഗ്ലൂരിലാണ് ജോലി ചെയ്യുന്നത്. ഈ മാസം ഇരുപത്തി അഞ്ചിന് എറണാകുളം എളമക്കരയിലെ ഭാസ്കരീയം കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് വിവാഹത്തോടനുബന്ധിച്ച മറ്റു ചടങ്ങുകൾ നടക്കുകയെന്ന് ദേവികയുടെ പിതാവ് സുരേഷ് കൃഷ്ണൻ തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഇതേ ദിവസം ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നത് രാധികയ്ക്ക് വേണ്ടിയാണെന്ന് പറയുന്നു. രാധിക എവിടെയും പോയിട്ടില്ല. അവളുടെ മകളുടെ വിവാഹം കൂടാൻ അവൾ ഇവിടെ തന്നെ ഉണ്ടെന്ന് വിശ്വസിക്കുകയാണ് ഇതിലെ എല്ലാ ബന്ധുക്കളും. ഇന്നത്തെ കാലത്ത് ഇങ്ങനൊരു ബ്രാഹ്മണീയ പരമ്പരാഗത വിവാഹം നടക്കുക എന്ന് വളരെയധികം ചുരുക്കമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഗായിക രാധിക തിലകിന്റെ മകൾ ദേവികയുടെ വിവാഹ ചടങ്ങിലേക്ക് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. എങ്ങനെയാണോ ഒരു ബ്രാഹ്മണ വധു ഒരുങ്ങുന്നത് അതുപോലെയാണ് രാധികയുടെ മകൾ ഒരുങ്ങിയത്. സാരിയെല്ലാം തന്നെ പ്രത്യേക രീതിയിൽ ബ്രാഹ്മണ സ്റ്റൈലിൽ തന്നെ ഉടുത്ത് അതിൻ്റെതായ രീതിയിൽ എത്തി. പട്ടുസാരി ആയിരുന്നുവെങ്കിലും നല്ല ഞൊറിയുടുത്ത് ഉടുത്തത് കൊണ്ട് തന്നെ വളരെയധികം ഭംഗിയിലെത്തിയെന്നും അധികം മേക്കപ്പ് ഒന്നുമില്ലാതെ വലിയ ആഭരണങ്ങളുമില്ലാതെ മുല്ലപ്പൂവ് ചൂടി രണ്ട് ഹാരമണിഞ്ഞ് വരനോടൊപ്പം ഇപ്പോൾ ഒരു ഊഞ്ഞാലിലിരിക്കുന്ന ചിത്രമാണ് ആദ്യം പുറത്തു വന്നത്. പിന്നാലെയാണ് ഇതിൻ്റെ വിശേഷങ്ങളെല്ലാം തന്നെ ഓരോന്നോരോന്നായി വരുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ രാധികയുടെ മകൾക്ക് ആശംസകളുമായി എത്തുന്നത്. രാധികയുടെ മകളുടെ പേര് ദേവിക എന്നറിയില്ലായിരുന്നുവെന്നും ഇപ്പോൾ രാധികയെ പോലെ തന്നെയാണ് ഇരിക്കുന്നതെന്നും ചെറുതിലെ അമ്മയോടൊപ്പം എവിടെയോ കണ്ടതുപോലെ ഓർമ്മയുണ്ട് എന്നൊക്കെ പ്രേക്ഷകർ കമന്റുമായി എത്തുന്നു.
ബ്രാഹ്മണ രീതിയിലുള്ള ഇവരുടെ വിവാഹത്തിനോട് തന്നെയാണ് കൂടുതൽ ആരാധകരും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.